നമസ്കാരം. പ്രഭാത വാർത്തകൾ. രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനം വളരെ ആഘോഷമായി രാജ്യമെമ്പാടും ആഘോഷിക്കുന്നു. AL-Azhar ENGENERING college NSS യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. AL-Azhar ENGENERING കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കാരുണ്യത്തിന്റെയും നന്മയുടെയും പ്രവർത്തനങ്ങൾ NSS യൂണിറ്റിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കോളേജിന്റെ സമീപത്തുള്ള വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കൂട്ടങ്ങളും ആക്രി ഇനത്തിൽപ്പെട്ട പാഴ്വസ്തുക്കളും പേപ്പറുകളും ശേഖരിച്ചുകൊണ്ട് ഫണ്ട് സമാഹരണം.
ഫണ്ട് കളക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫണ്ട് കളക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സ്ക്രാപ്സ് പോലെ ഐറ്റംസ് കളക്ട് ചെയ്യാണ്. ഇപ്പോൾ ഇവിടെയുള്ള പരിസരങ്ങളിൽ ഈ പഞ്ചായത്തിൽ നിന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഞങ്ങൾ NSS എന്ന് പറയുന്ന യൂണിറ്റിലേക്ക് കൊടുത്ത് അവിടെ നിന്ന് ഞങ്ങൾ 105 വീടോളം വെച്ച് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അതിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് ചെയ്യുന്നത്.
105 വീട് എങ്ങനെ AL-Azhar വെച്ചു കൊടുക്കും?
AL-Azhar അല്ല, NSS unit ആണ് ചെയ്യുന്നത്.
NSS unit ഞാൻ
അപ്പോൾ AL-Azharന്റെ പേരിൽ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നു ഇത്രയും കുട്ടികൾ.
NSSന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഓരായിരം നന്മയുടെ പൂച്ചെണ്ടുകൾ. എന്നാൽ ഇതിനകത്ത് ജീവിതശൈലിയിൽ വലിയ ഒരു സന്ദേശം ഒളിഞ്ഞു കിടക്കുന്നു. അഹംഭാവത്തിലും അഹങ്കാരത്തിലും വളർന്നു വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഇടയിൽ ഇതുപോലെ സഹനങ്ങൾ സഹിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അതും ആക്രി കളക്ഷൻ പോലെ കുട്ടികൾ കളക്ട് ചെയ്യുന്നതും കുട്ടികളിൽ വളർന്നു വരുന്ന മാനസികമായ ഈഗോ, അഹങ്കാരവും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള ഒരു പ്രചോദനവും കുട്ടികളുടെ മനസ്സിൽ വളർത്തിയെടുക്കുന്ന ഒരു പാഠ്യപദ്ധതിയും കൂടിയാകുന്നു എന്നുള്ള വലിയൊരു സന്ദേശമാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. സ്വാതന്ത്ര്യ ദിനത്തിന് ഒരു ദിവസം മുന്നേ Natturajyam NEWSന്റെ ശ്രദ്ധയിൽപ്പെട്ട വാർത്തയാണിത്. കുട്ടികൾ വളരെ സന്തോഷത്തിലും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള ആ മനസ്സ് ഇതുപോലെയുള്ള സേവന പ്രവർത്തനങ്ങളിലൂടെ സ്വരുക്കൂട്ടി എത്തുന്ന തുക വീടില്ലാത്തവർക്കൊരു വീടാകുമെന്നുള്ള സന്തോഷത്തിലാണിവർ.
NSSന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായ NRPFന്റെ ഒരു ചലഞ്ചായിരുന്നു സ്ക്രാപ്പ് കളക്ഷൻ. ഇതുവഴി നമ്മൾ ഉദ്ദേശിക്കുന്ന പാവപ്പെട്ടവരായ അർഹതപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്ത ഒരു പ്രവൃത്തിയായിരുന്നു ഇത്.
ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായ NRPFന്റെ ഭാഗമായിട്ടൊരു സ്ക്രാപ്പ് കളക്ഷൻ ചലഞ്ച് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ AL-Azhar കോളേജിലെ വോളണ്ടിയേഴ്സ് മാക്സിമം സ്ക്രാപ്പ് കളക്ട് ചെയ്തു. ഈ സ്ക്രാപ്പ് വിറ്റ് കിട്ടുന്ന ഫണ്ട് നമ്മൾ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ NSSന്റെ K2 കെയറിൽ ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കുന്ന ഒരു
പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് Natturajyam NEWSിന് വേണ്ടി റിപ്പോർട്ടിംഗ്. 78-ാം സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് KK Vijayan.